നമസ്കാരം. പ്രധാന വാർത്തകൾ. വൈഭവ് ഉച്ചകോടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വെർച്വൽ സംവിധാനത്തിലൂടെ ഉദ്ഘാടനം ചെയ്യും. രാജ്യത്തെയും വിദേശങ്ങളിൽ നിന്നുള്ള ഗവേഷകരുടെയും അക്കാദമിക് വിദഗ്ധരുടെയും ആഗോള വെർച്വൽ ഉച്ചകോടിയാണ് വൈശ്വിക് ഭാരതീയ വൈജ്ഞാനിക് എന്ന വൈഭവ് ഉച്ചകോടി. ലോകമെമ്പാടുമുള്ള അക്കാദമിക് ഗവേഷണ സ്ഥാപനങ്ങളിലെ ഇന്ത്യൻ വംശജരായ പ്രതിഭകളെ കൊണ്ടുവരികയാണ് ഉച്ചകോടിയുടെ ലക്ഷ്യം. ആഗോള വികസനത്തിനായി ഇന്ത്യയിലെ അക്കാദമിക് സാമ്പത്തിക സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള സഹകരണം സംബന്ധിച്ചുള്ള ചർച്ചകൾക്കാണ് ഉച്ചകോടി ഊന്നൽ നൽകുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വെബിനാറുകൾ, വീഡിയോ കോൺഫറൻസുകൾ തുടങ്ങിയവ ഉച്ചകോടിയുടെ ഭാഗമാണ്. 55 രാജ്യങ്ങളിൽ നിന്നായി 3000-ത്തിലധികം പ്രതിഭകളും 10,000-ത്തോളം ഇന്ത്യൻ പ്രതിനിധികളും ഉച്ചകോടിയിൽ സംബന്ധിക്കും. സർദാർ പട്ടേലിന്റെ ജന്മദിനമായ ഈ മാസം 31-ന് ഉച്ചകോടി സമാപിക്കും. റോഹ്താങ്ങിലെ അടൽ തുരങ്കപാത പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഉദ്ഘാടനം ചെയ്യും. ലോകത്തിലെ ഏറ്റവും വലിയ തുരങ്കപാതയായ അടൽ ടണലിന്റെ ദൂരം 9.02 കിലോമീറ്ററാണ്.
जल्द ही माननीय प्रधानमंत्री श्री नरेंद्र मोदी द्वारा राष्ट्र को समर्पित की जाएगी।
മണാലിയെ ലാഹുൽ സ്പിറ്റി താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന തുരങ്കപാതയിലൂടെ വർഷം മുഴുവൻ വാഹനങ്ങൾ കടത്തിവിടും.
इसकी वजह से वर्ष भर आवागमन सुलभ होगा और क्षेत्र के विकास की दिशा में ये एक महत्वपूर्ण कदम साबित होगा।
അത്യാധുനിക സംവിധാനങ്ങളോടെയാണ് ഹിമാലയത്തിലെ പീർ പഞ്ചാൽ മലനിരകളിൽ സമുദ്രനിരപ്പിൽ നിന്നും 10,000 അടി ഉയരത്തിൽ തുരങ്കപാത നിർമ്മിച്ചിരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി വാജ്പേയിയുടെ കാലത്താണ് തുരങ്കപാത നിർമ്മിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്.
स्थानीय लोगों के लिए जहां ये नई जीवन रेखा आम जनता की यात्रा आसान करेगी, वहीं सशस्त्र बलों को भी इससे दूर दराज सीमावर्ती क्षेत्रों में पहुंचना सहज होगा।
2002-ലാണ് തുരങ്കപാതയ്ക്കുള്ള ശിലാസ്ഥാപനം നടന്നത്.
माननीय प्रधानमंत्री श्री नरेंद्र मोदी द्वारा हमारे सशस्त्र बलों को बढ़ावा देने और हिमाचल प्रदेश एवं लद्दाख के लोगों को राहत पहुंचाने की दृष्टि से ये बहुप्रतीक्षित परियोजना समृद्धि प्रदान करने वाली है। इससे लोगों के चेहरों पर प्रसन्नता की मुस्कान सहज ही देखी जा सकती है।
ഹത്രാസ് പെൺകുട്ടിയുടെ കൊലപാതകം ദൌർഭാഗ്യകരമെന്ന് കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ്. ഉത്തർപ്രദേശ് ഗവൺമെന്റ് സംഭവം അന്വേഷിക്കുന്നതിനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാറിലെ പറ്റ്നയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർലമെന്റ് പാസാക്കിയ കർഷക നിയമങ്ങൾ സാധാരണ കർഷകരെ ശാക്തീകരിക്കുമെന്നും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എവിടെയും വിൽപ്പന നടത്താൻ കർഷകർക്ക് ഇതിലൂടെ സാധിക്കുമെന്നും രവിശങ്കർ പ്രസാദ് പറഞ്ഞു.
ये बिल किसानों के हित में है, लेकिन विरोधी पार्टियां कांग्रेस, आरजेडी सहित बिचौलियों के पक्ष में खड़ी है। ये बिल किसानों को बिचौलियों और दलालों से मुक्त करता है और कांग्रेस पार्टी और आरजेडी बिचौलियों और दलालों के पक्ष में खड़ी है, इसका विरोध कर रही है। दूसरी बात जो कहा जा रहा है कि ये न्यूनतम समर्थन मूल्य नहीं मिलेगा, ये बिल्कुल बेबुनियाद है, आधारहीन है। प्रधानमंत्री जी ने कहा है, संसद में कृषि मंत्री ने कहा है, मिनिमम सपोर्ट प्राइस कभी नहीं समाप्त होगा और हमेशा रहेगा।
കോവിഡ് കേസുകളുടെ എണ്ണം 10 ലക്ഷത്തിൽ താഴെ നിലനിർത്തി ഇന്ത്യ. തുടർച്ചയായി ഇത് 11-ാം ദിവസവും രാജ്യത്ത് കോവിഡ് ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം ദശലക്ഷത്തിന് താഴെയാണ്. രാജ്യത്ത് ദിനംപ്രതി കോവിഡ് മുക്തി നേടുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 78,877 പേരാണ് രോഗത്തിൽ നിന്ന് മുക്തി നേടിയത്. ഇതോടെ ആകെ രോഗമുക്തി നേടിയവരുടെ എണ്ണം 53,52,078. ഇതിൽ 10 ലക്ഷം പേർക്കും രോഗം ഭേദമായത് കഴിഞ്ഞ 12 ദിവസത്തിനുള്ളിലാണ്. ഇതോടെ ലോകരാഷ്ട്രങ്ങളിൽ തന്നെ കോവിഡ് മുക്തി നേടുന്ന രാജ്യങ്ങളുടെ മുൻനിരയിൽ ഇന്ത്യ സ്ഥാനം പിടിച്ചു. രാജ്യത്തെ കോവിഡ് ബാധിതരിൽ 76.2% 10 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ്. നിലവിലെ കണക്ക് പ്രകാരം രോഗബാധിതരിൽ 14.74% പേർ മാത്രമാണ് ചികിത്സയിൽ കഴിയുന്നത്. സംസ്ഥാനത്ത് കോവിഡ് വ്യാപന സാഹചര്യത്തിൽ 5 പേരിൽ കൂടുതൽ കൂട്ടം കൂടരുതെന്ന ഉത്തരവ് സംബന്ധിച്ച അവ്യക്തത ദൂരീകരിച്ച് ചീഫ് സെക്രട്ടറി. സംസ്ഥാനത്ത് സമ്പൂർണ്ണ ലോക്ഡൌൺ ഇല്ലെന്നും ഓഫീസും കടകളും സാധാരണ നിലയിൽ പ്രവർത്തിക്കുമെന്നും ഡോക്ടർ വിശ്വാസ് മേത്ത ദൂരദർശൻ ന്യൂസിനെ അറിയിച്ചു. എവിടെയൊക്കെയാണ് രോഗവ്യാപനം എന്ന് പരിശോധിച്ച് ജില്ലാ കളക്ടർമാർക്ക് ഉചിതമായ നടപടിയെടുക്കാമെന്ന് അദ്ദേഹം അറിയിച്ചു. എവിടെയൊക്കെയാണ് നിയന്ത്രണം വേണ്ടത് എന്ന കാര്യത്തിലും ജില്ലാ കളക്ടർമാർക്ക് തീരുമാനമെടുക്കാം. പൊതുസ്ഥലത്ത് ആളുകൾ കൂട്ടം കൂടുന്നതും സംഘടിക്കുന്നതും രോഗവ്യാപനത്തിന് വഴിയൊരുക്കുമെന്നും ഇത്തരം സാഹചര്യം ഒഴിവാക്കുന്നതിനാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതെന്നും ചീഫ് സെക്രട്ടറി വ്യക്തമാക്കി. ഇന്നലെ ഇതു സംബന്ധിച്ച് പുറത്തിറക്കിയ ഉത്തരവിൽ ആശയക്കുഴപ്പമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ചീഫ് സെക്രട്ടറി അവ്യക്തത ദൂരീകരിച്ചത്. സംസ്ഥാനത്തെ പ്രഥമ ഓപ്പൺ സർവകലാശാല മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. ആഗ്രഹിക്കുന്ന ആർക്കും അറിവ് എളുപ്പത്തിൽ കരഗതമാക്കുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൂടെ ഇത് യാഥാർത്ഥ്യമാവുകയാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ ഉദ്ബോധിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ പേരിലാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നത് അർത്ഥവത്തും ആഹ്ലാദകരവുമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. ഓപ്പൺ യൂണിവേഴ്സിറ്റി വേണമെന്ന ആശയം ചർച്ച ചെയ്തപ്പോൾ ഇത്തരമൊരു യൂണിവേഴ്സിറ്റിക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ നാമധേയമാണ് വേണ്ടത് എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ.
കോവിഡ് പശ്ചാത്തലത്തിൽ വെർച്വലായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ സർവകലാശാലകളിലെ വിദൂര വിദ്യാഭ്യാസ പഠന കേന്ദ്രങ്ങൾ സംയോജിപ്പിച്ചാണ് ഓപ്പൺ സർവകലാശാല യാഥാർത്ഥ്യമാകുന്നത്. ലോകമെമ്പാടുമുള്ളവർക്ക് പഠിക്കാൻ കഴിയുന്ന നിലയിലാണ് സർവകലാശാലയുടെ പ്രവർത്തനം. തുടക്കത്തിൽ 1.5 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം ഉണ്ടാകും.
Shri Kovoor Kunjumon MLA, Shrimati P Aisha Potti MLA.
COVID-19 വ്യാപനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിലെ ഡോക്ടർമാരെയും മറ്റു ജീവനക്കാരെയും ശബരിമല മണ്ഡലം മകരവിളക്ക് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കി പകരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് KGMOA മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. 3000-ത്തോളം ആരോഗ്യ പ്രവർത്തകരെയാണ് തീർത്ഥാടന കാലത്ത് നിയോഗിക്കാറുള്ളത്. സന്നിധാനം, പമ്പ, അപ്പാച്ചിമേട്, നിലയ്ക്കൽ തുടങ്ങിയ താവളങ്ങൾക്ക് പുറമെ ഇടുക്കി, കോട്ടയം, ആലപ്പുഴ തുടങ്ങിയ വിവിധ ഇടത്താവളങ്ങളിലും ഇവരെ നിയോഗിക്കാറുണ്ടെന്ന് Kerala government medical officers association മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ ചൂണ്ടിക്കാട്ടി. ആരോഗ്യവകുപ്പിലെ കാർഡിയോളജിസ്റ്റ്, ശിശുരോഗ വിദഗ്ധർ തുടങ്ങി വിദഗ്ധ ഡോക്ടർമാരെയും ഇതിനായി നിയോഗിക്കാറുണ്ട്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ FLTCകളിലും കോവിഡ് ആശുപത്രികളിലും ഡോക്ടർമാരെ നിയോഗിക്കുന്ന സാഹചര്യത്തിൽ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഡോക്ടർമാരുടെ കുറവ് ഇപ്പോൾ തന്നെ രൂക്ഷമാണ്. ഇവരെ തീർത്ഥാടന കാലത്ത് നിയോഗിച്ചാൽ കോവിഡ്, നോൺ കോവിഡ് ചികിത്സകളെയും പ്രതിരോധ പ്രവർത്തനങ്ങളെയും ഗുരുതരമായി ബാധിക്കുമെന്ന് KGMOA ചൂണ്ടിക്കാട്ടി. സിനിമാ മേഖലയ്ക്ക് സമഗ്ര പാക്കേജ് നടപ്പാക്കാതെ തിയേറ്ററുകൾ തുറക്കാൻ സാധിക്കില്ലെന്ന് ഫിലിം എക്സിബിറ്റേഴ്സ് യുണൈറ്റഡ് ഓർഗനൈസേഷൻ അറിയിച്ചു. തിയേറ്ററുകൾ അടച്ചിട്ട് ഇന്ന് 205 ദിവസമാകുന്നു. തകർച്ചയിലായ സിനിമാ മേഖലയെ ഗവൺമെന്റ് സഹായിക്കണമെന്നും തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക് ആവശ്യപ്പെട്ടു. വിനോദ കെട്ടിട നികുതികൾ ഒരു വർഷത്തേക്ക് ഒഴിവാക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരിയിൽ ആർട്ടിസ്റ്റ് മഞ്ജേഷ് മോഹൻ തയ്യാറാക്കിയ ഗാന്ധിജിയുടെ ഇൻസ്റ്റലേഷൻ ആർട്ട് ശ്രദ്ധേയമാകുന്നു.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി പെരുന്നയിൽ ആർട്ടിസ്റ്റ് മഞ്ചേഷ് മോഹൻ തയ്യാറാക്കിയ ഗാന്ധിജിയുടെ ഇൻസ്റ്റലേഷൻ ആർട്ട് ശ്രദ്ധേയമായി. എന്നും വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈ കലാകാരൻ ഗാന്ധിജിയുടെ വിവിധ തരത്തിലുള്ള ചിത്രങ്ങളും ശില്പങ്ങളും ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്.
ഇത് ഇലിസ്ട്രേഷൻ ആർട്ടെന്ന് പറയുന്നത്. ഇത് 10 പീസ് തകിടിലാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. 12 അടി പൊക്കം 10 അടി വീതിയാണ്. ഒരു പീസിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 12 അടി പൊക്കം 1 അടി വീതി, അങ്ങനെ 10 പീസാണ്. അതാണ് 12 10 എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് പല സ്ഥലത്ത് പല അളവിൽ നാട്ടിയിരിക്കുവാണ്. അത് ഒരു ആംഗിളിൽ വരുമ്പോൾ മാത്രമേ ഇത് ഗാന്ധിയുടെ പടമായിട്ട് കാണത്തുള്ളൂ. ആംഗിൾ മാറി നോക്കിക്കഴിഞ്ഞാൽ ചുമ്മാ പൈപ്പ് നാട്ടിയായിട്ടേ തോന്നത്തുള്ളൂ.
12 അടി ഉയരവും 10 അടി വീതിയുമുള്ള ഒരു പ്രതിമ പോലെയാണ് മഞ്ചേഷ് ഗാന്ധിജിയുടെ മുഖം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇരുമ്പ് പൈപ്പുകളിൽ തകിട് പല ആകൃതികളിൽ മുറിച്ചെടുത്ത് ചേർത്തുണ്ടാക്കിയ ജോലികൾക്ക് 2 ദിവസമെടുത്തു. കോവിഡ് മഹാമാരിക്ക് ശേഷം കൂടുതൽ ആളുകൾക്ക് കാണുന്നതിനായി പൊതുസ്ഥലത്ത് ഇവ പ്രദർശിപ്പിക്കാനും മഞ്ജീഷിന് പരിപാടിയുണ്ട്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്തു നിന്നും ടോമി മാങ്കൂട്ടം.
പത്തനംതിട്ട കൊടുമണ്ണിൽ പുതിയ റൈസ് മില്ലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്തുകൾ സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്.
കൊടുമണ്ണിനും സമീപ പ്രദേശങ്ങളിലുമുള്ള കർഷകർക്ക് ഏറെ പ്രയോജനകരമാകുന്ന പദ്ധതിക്കാണ് തുടക്കമായത്. പഞ്ചായത്ത് പ്രസിഡന്റ് അന്നപൂർണാദേവി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. കർഷകർക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സംസ്കരിച്ച് മായവും കലർപ്പുമില്ലാത്ത കൊടുമൺ റൈസ് എന്ന പേരിൽ വിപണിയിലെത്തിക്കാൻ പുതിയ റൈസ് മിൽ സജ്ജമാകുന്നതോടെ സാധിക്കും.
കൊടുമൺ പഞ്ചായത്തിൽ നെൽകൃഷി മേഖലയിൽ ഉണ്ടായിട്ടുള്ള കാർഷിക മുന്നേറ്റം പത്തനംതിട്ട ജില്ലയ്ക്കാകെ അഭിമാനകരമാണ്. ഇവിടുത്തെ കർഷകരുടെ കൂട്ടായ്മ കോട്ടയത്ത് ഓയിൽ ഫാമിൽ നെല്ല് കൊണ്ടുപോയി അരിയാക്കിയാണ് കൊടുമൺ റൈസ് എന്ന നാമധേയത്തിൽ ഇപ്പോൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിലും ജില്ലയിലും ഭയങ്കര അംഗീകാരമാണ് കൊടുമൺ റൈസ്.
പുഴുങ്ങൽ, ഉണക്കൽ, കുത്തൽ തുടങ്ങി നെല്ല് സംസ്കരണത്തിലെ മനുഷ്യപ്രയത്നം ആവശ്യമുള്ള എല്ലാ പ്രവർത്തനങ്ങളും അനായാസം ചെയ്യുവാൻ 2 മെട്രിക് ടൺ ശേഷിയുള്ള ഈ മില്ലിലൂടെ കഴിയും.
ഈ മില്ല് കർഷകരായ ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമാണ്. ഇതുവരെ ഞങ്ങൾ പിന്നെ കോട്ടയം ഓയിൽ ഫാമിലാണ് ഈ നെല്ലെല്ലാം കൊണ്ടുപോയിരുന്നത്. ഭയങ്കര ചിലവായിരുന്നു. ഈ ചിലവ് ചുരുക്കാനും കുറഞ്ഞ ചിലവിൽ അരി ഉപഭോക്താക്കൾക്ക് കൊടുക്കുവാനും സാധിക്കുമെന്നാണ് ഞങ്ങൾക്ക് കരുതുന്നത്.
ഈ മില്ല് ഇവിടെ വന്നതിൽ വളരെ അനുഗ്രഹമുണ്ട്. ഈ ഗ്രാമപഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ ഇത് വന്നതുകൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും, ഈ നാട്ടിലുള്ള എല്ലാവർക്കും പ്രയോജനമാണ്.
ഇത്തരം ഒരു മില്ല് ഈ പ്രദേശത്ത് എത്തിയതിൽ ഈ പ്രദേശത്തിൻ്റെ വളർച്ചയ്ക്കും കൃഷിക്കാരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ആണ് ഈ മില്ല് ഇവിടെ എത്തിയിട്ടുള്ളത്.
പദ്ധതിക്കായി ജില്ലാ പഞ്ചായത്ത് 65 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്തിലെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്തു. News desk Doordarshan.
ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ദൂരദർശൻ വാർത്തകൾ യൂട്യൂബിൽ തത്സമയം ലഭ്യമാണ്. അടുത്ത ബുള്ളറ്റിൻ ഇനി 6 മണിക്ക്. നമസ്കാരം.